ജീവിതത്തിൽ അത്ഭുതങ്ങളുടെ കലവറയായിക്കൊണ്ടിരിക്കുന്ന ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളെ ചർച്ച ചെയ്ത് മനുഷ്യന്റെ ഉള്ളിന്റെ ഉള്ളറയിലേക്ക് കൊണ്ടുവന്ന പരിശുദ്ധവും പരിപാവനവും പവിത്രവുമായ അള്ളാഹുവിന്റെ കലാമാകുന്ന ഖുർആൻ. ആ ഖുർആനിന്റെ ഒരു സൂറത്ത് ഇന്ന് നമ്മൾ ഏഴ് തവണ പാരായണം ചെയ്ത് നമ്മൾ ദുആ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമുക്ക് വിജയിക്കാൻ പറ്റുന്ന ഒരു സൂറത്ത് ഈ ഒരു പ്രഭാതത്തിൽ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഏഴ് തവണ ഒരാൾ പാരായണം ചെയ്ത് എന്ത് ചോദിച്ചാലും അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ജീവിതത്തിന്റെ സങ്കടങ്ങളും കണ്ണീരുകളും കഷ്ടപ്പാടുകളെല്ലാം അല്ലാഹു തആല മാറ്റിക്കൊടുക്കും. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ട്, ഒരുപാട് കഷ്ടപ്പാടുകളും കണ്ണീരുകളും സങ്കടങ്ങളുമുണ്ട്. അതിന്റെ ഒരേ ഒരു അത്ഭുതം, ഒറ്റൊരു ചരിത്രം മാത്രം പറഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ ആ സൂറത്ത് ഏഴ് തവണ നമ്മൾ പാരായണം ചെയ്ത് നമ്മുടെ ഈ മജ്ലിസ് നമ്മൾ അവസാനിപ്പിക്കും. അല്ലാഹു തആല സ്വീകരിക്കട്ടെ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബാ കിറാം റളിയല്ലാഹു തആല അൻഹും, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ പറ്റി അറിയാത്തവരില്ല. ഒരുപാട് മഹാത്ഭുതങ്ങളുടെ കലവറയായിരുന്നു ഉമൈർ റളിയല്ലാഹു അൻഹു. ജീവിതത്തിൽ ഒരുപാട് കണ്ണുനീരും സങ്കടങ്ങളുമായി ഒരാൾ ബഹുമാനപ്പെട്ട ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ അരികത്തേക്ക് വന്നു. അഞ്ചു മിനിറ്റ് കൊണ്ട് നമ്മുടെ ചരിത്രത്തിന്റെ മർമ്മപ്രധാനം അവസാനിപ്പിക്കും ഇൻഷാ അല്ലാഹ്. അത് കഴിഞ്ഞു പോയി നമ്മൾ ദുആരക്കും. ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിലേക്കും കടന്നു വന്നിട്ട് പറയുന്നു, ഉമൈറേ, ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളുണ്ട്, ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ട്. അല്ലാ നമുക്ക് തന്നിട്ടുള്ള അയൽവാസികൾ പോലും വല്ലാത്ത സ്വഭാവക്കാരാണ്. അതുകൊണ്ട് എങ്ങനെയാണ് ജീവിതം മെച്ചപ്പെട്ടു കൊണ്ടുപോകുന്നത്? വീടിന്റെ അകത്തട്ടില് അവിടെ നിന്ന് കഞ്ഞി വെച്ച് കുടിക്കുന്നത് പോലും മനസ്സുകൊണ്ട് തൃപ്തിപ്പെടാത്ത ഒരുപാട് ആളുകളുണ്ട് ഉമൈറേ. അതുകൊണ്ട് ഉമൈർ തങ്ങളെ, ജീവിതത്തിന്റെ സങ്കടങ്ങൾ മാറാൻ എന്തേ ചെയ്യേണ്ടുന്നത്? ഇന്നും നമ്മുടെ പലരുടെയും വീടിന്റെ അകത്തട്ടിൽ, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ കൂടെ ഉള്ളവർ നല്ലൊരു വാഹനത്തിൽ പോകാൻ ഇഷ്ടപ്പെടൂല, അല്ലെങ്കിൽ ഒരു പത്ത് കാശ് കയ്യിൽ വന്നാൽ അത് ഇഷ്ടപ്പെടൂല. മൊത്തത്തിൽ എല്ലാ സങ്കടത്തിലാണ് അല്ലേ? അത് മനുഷ്യന്റെ ഒരു സ്വഭാവമാണ്. ഇപ്പം അജാസ് ബാഖവി ഉസ്താദിന് നല്ല രണ്ട് ബെൻസ് കാറൊക്കെ മാഷാ അല്ലാ, ഞാൻ പിന്നെ അള്ളാ മൊയിലേര് ആകെ ആകെ വിഷയം കണ്ടവന്റെ പോക്ക് കണ്ട അവരൊക്കെ കണ്ടല്ലേ. അങ്ങനെയാണ് മനുഷ്യന്മാർ. ഒരു മനുഷ്യനെ ഒരു മനുഷ്യൻ നന്നാകുന്നത് ഇഷ്ടപ്പെടാത്ത ആളുകളാണ്. എന്നാൽ അവിടെ നിന്ന് അതേപോലെ വന്നിട്ട് പറയുന്നു, ഉമൈർ തങ്ങളെ, അവിടെ നിന്ന് നിസ്കരിക്കാൻ പോലും കഴിയുന്നില്ല. എന്റെ ഭാര്യ അവിടെ നിന്ന് കടന്നു വന്നിട്ട് ഇബാദത്തെടുക്കാൻ വരുന്ന സമയമുണ്ടല്ലോ, അല്ലാ, അവര് വല്ലാതെ കളിയാക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കുമ്പോ കളിയാക്കുന്നുണ്ട്. എന്റെ കൊച്ചുമക്കൾ വീട്ടിന്റെ പുറത്തിറങ്ങിയാൽ എന്റെ പ്രിയപ്പെട്ട പുന്നാര മക്കളെ അവര് കളിയാക്കുന്നുണ്ട്. അതുകൊണ്ട് ഉമൈർ തങ്ങളെ ജീവിതത്തിന് മാറ്റം വരുന്നുവെന്ന് പഠിപ്പിക്കുമോ? അവിടെന്ന് പറഞ്ഞ് പരിശുദ്ധമായ ദിവസങ്ങളില് സന്തോഷകരമായിട്ട് കടന്നു വന്നിരുന്നിട്ട് പ്രഭാതമാകുന്നതിന് മുമ്പ്, പ്രഭാതമായാൽ സൂര്യൻ ഉദിച്ചു വരുന്നതിന് മുമ്പ് അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖള ളഹ്റക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. പരിശുദ്ധമായ ഖുർആനിന്റെ ഈ ആയത്തുകൾ അങ്ങോതി ജീവിതത്തിന്റെ ഏത് വലിയ പ്രയാസമാണോ അത് അള്ളാഹുവിലേക്ക് അങ്ങ് എടുത്തു വെച്ചാൽ, അള്ളാഹുവേ, നിന്നെ വെറുത്തവര്, നിന്നെ ചീത്ത വിളിച്ചവർ, നിന്നെ കളിയാക്കിയവർ, നിന്നെ ആക്ഷേപിച്ചവര്, അവര് നിന്റെ വഴികളിലൂടെ കടന്നു വന്നു, അതാ നിന്റെ വഴികളിലൂടെ അവര് കടന്നു വരുമെന്ന് ഉമൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുമ്പോൾ അള്ളാഹുവേ, ഉമൈർ റളിയല്ലാഹു അൻഹു കടന്നു പോവുകയാണ്. തന്റെ ഭാര്യയോടും തന്റെ മക്കളോടും പറഞ്ഞു കൊടുക്കുകയാണ്, പ്രിയമുള്ളവരെ, നിങ്ങൾ പരിശുദ്ധമായ ഈ ഖുർആനിന്റെ ആയത്ത് നിങ്ങൾ കൊണ്ടുവരുമോ? നിങ്ങളുടെ ജീവിതം അല്ലാഹു തആല മെച്ചപ്പെടുത്തി തരുമെന്ന് പറയുമ്പോൾ ആവേശത്തോടെ പ്രിയപ്പെട്ടവൾ ചെയ്തുകൊണ്ട് കടന്നു വരികയാണ്. അല്ലാ അല്ലാ, അത്ഭുതമെന്ന് പറഞ്ഞാൽ അവിടുന്ന് പിന്നീട് അന്ന് വരെ ചീത്ത വിളിച്ചവർ, അന്ന് വരെ കളിയാക്കിയവർ, അന്ന് വരെ കുറ്റപ്പെടുത്തിയവർ, അന്ന് വരെ ആക്ഷേപിച്ചവർ, അവരെല്ലാവരും കടന്നു വന്ന് ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ വാരിപ്പിടിക്കാൻ തുടങ്ങി, ചേർത്ത് പിടിക്കാൻ തുടങ്ങി. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ ഒരുപാട് സങ്കടമുള്ളവരെ, പ്രയാസമുള്ളവരെ, കഷ്ടപ്പാടുള്ളവരെ, ആവലാതിയും ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം വെച്ചുകൊണ്ട് കടന്നു വരുന്നവരെ, നിങ്ങൾ ഞാനും മജാസ് ബാഖവി ഉസ്താദ് ഇവിടെ ചെല്ലുമ്പോൾ നിങ്ങൾ നമ്മളോടൊപ്പം നിങ്ങളുടെ സങ്കടം എന്താണോ ആ സങ്കടം മനസ്സിൽ വെച്ചുകൊണ്ട് ചൊല്ലാമോ? അള്ളാഹുവേ, നമ്മളോടൊപ്പം ചേർന്നുകൊണ്ട് ചൊല്ലുന്നവരാരാണ്? അവരെ നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ.
അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എന്ത് എന്ത് പ്രയാസം ഉണ്ടെങ്കിലും മാറാൻ ഈ ഒരു സൂറത്ത് കാരണമാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ ഓതാൻ പോകാൻ നമ്മളോടൊപ്പം ചൊല്ലാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖള ളഹ്റക് ورفعنا لك ذكرك فإن مع العسر يسرا إن مع العسر يسرا فإذا فرغت فانصب وإلى ربك فارغب. بسم الله الرحمن الرحيم. ألم نشرح لك صدرك ووضعنا عنك وزرك الذي أنقض ظهرك ورفعنا لك ذكرك فإن مع العسر يسرا إن مع العسر يسرا فإذا فرغت فانصب وإلى ربك فارغب. بسم الله الرحمن الرحيم. ألم نشرح لك صدرك ووضعنا عنك وزرك الذي أنقض ظهرك ورفعنا لك ذكرك فإن مع العسر يسرا إن مع العسر يسرا فإذا فرغت فانصب وإلى ربك فارغب. بسم الله الرحمن الرحيم. ألم نشرح لك صدرك
ووضعنا عنك وزرك الذي أنقض ظهرك ورفعنا لك ذكرك فإن مع العسر يسرا إن مع العسر يسرا فإذا فرغت فانصب وإلى ربك فارغب.
بسم الله الرحمن الرحيم. ألم نشرح لك صدرك
ووضعنا عنك وزرك الذي أنقض ظهرك ورفعنا لك ذكرك فإن مع العسر يسرا إن مع العسر يسرا فإذا فرغت فانصب وإلى ربك فارغب.
بسم الله الرحمن الرحيم.
ألم نشرح لك صدرك ووضعنا عنك وزرك الذي أنقض ظهرك ورفعنا لك ذكرك فإن مع العسر يسرا إن مع العسر يسرا فإذا فرغت فانصب وإلى ربك فارغب.
بسم الله الرحمن الرحيم.
ألم نشرح لك صدرك ووضعنا عنك وزرك الذي أنقض ظهرك ورفعنا لك ذكرك فإن مع العسر يسرا إن مع العسر يسرا فإذا فرغت فانصب وإلى ربك فارغب.
صدق الله مولانا العلي العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. الحمد لله. നല്ല സന്തോഷം. ബഹുമാനപ്പെട്ട ഹാഫിദ് ഉസ്താദിന്റെ അധരങ്ങൾ കൂടെ നമുക്ക് എല്ലാവർക്കും അത് കേൾക്കാൻ പറ്റി. അള്ളാഹു ശബ്ദമൊക്കെ അല്ലെങ്കിൽ തന്നെ എന്നെ ഹാഫിളീങ്ങളൊക്കെ ഓതുമ്പോൾ ഖുർആൻ പ്രത്യേക ഒരു മാതിരിയാണ്. അള്ളാഹു തആല ശബ്ദം നിലനിർത്തി കൊടുക്കട്ടെ. നിങ്ങൾ മനസ്സറിഞ്ഞ ആമീൻ പറയാ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടിയ ഈ ഒരു ഇരുത്തം നീ കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. പടച്ചവനെ, പല ഉമ്മമാരും പല സഹോദരിമാരും ചെറുപ്പക്കാരും ഒരുപാട് കമന്റുകൾ ഇട്ട് ഭർത്താവിന്റെ കാര്യം പറഞ്ഞവരുണ്ട്, മക്കളുടെ കാര്യം പറഞ്ഞവരുണ്ട്, പ്രിയപ്പെട്ടവരുടെ കാര്യം പറഞ്ഞവരുണ്ട്. യാ അല്ലാ, എല്ലാവരുടെ മനസ്സിന്റെ സങ്കടങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, പലരും പല പല ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. റാഹിമായ അല്ലാ, റാസിഖായ അല്ലാ, അല്ലാഹുവേ, അവരുടെ സങ്കടങ്ങളെല്ലാം അറിഞ്ഞിട്ട് പരിഹാരം കൊടുക്കണേ അല്ലാ.
അള്ളാഹുവേ, ഈമാനിന്റെ മാധുര്യം കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഈ പരിശുദ്ധമാ കാത്തിരിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട് അല്ലാഹുവേ, സഹോദരിമാര്, ചെറുപ്പക്കാര്, ഉപ്പമാരുണ്ടല്ലാഹുവേ, അതിൽ ഉസ്താദുമാര്, സയ്യിദന്മാരുണ്ടല്ലാ. എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ഈ ഓതിയ സൂറത്തിന്റെ പവർ കൊണ്ട് പടച്ചോനെ ജീവിതത്തിന്റെ കണ്ണീരുകൾ മാറ്റണേ അല്ലാ. അള്ളാഹുവേ, ആരെല്ലാം എന്തെല്ലാം സങ്കടത്തിൽ കഴിയുന്നോ, കൊളസ്ട്രോൾ ഉള്ളവരുണ്ട്, ഷുഗർ ഉള്ളവരുണ്ട്, അപസ്മാരമുള്ളവരുണ്ട്, വെരിക്കോസിന്റെ അസുഖമുള്ളവരുണ്ട്, കൈകാല് വേദനിക്കുന്നവരുണ്ട്, ശരീരം വേദനിക്കുന്നവരുണ്ട്. അള്ളാഹുവേ, ഞങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചോനെ, ഞങ്ങൾ ഈ ഓതിയിട്ടുള്ള കാര്യത്തിന്റെ പവർ കൊണ്ട്, സൂറത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നീ എളുപ്പമാക്കി തരണേ അല്ലാ. ഞങ്ങളെ ഖായിബാക്കല്ല അല്ലാ. ഈ രാവിലെ കടന്നു വന്ന ഒരാളെയും നീ മോശപ്പെടുത്തല്ല അല്ലാ, നീ സങ്കടപ്പെടുത്തല്ല അല്ലാ, നീ ദുഃഖത്തിലും ദുരിതത്തിലുമാക്കല്ല അല്ലാ. അള്ളാഹുവേ, ഈമാനിന്റെ മാധുര്യം നീ തുറന്നു കൊടുത്തുകൊണ്ട് നീ സന്തോഷിപ്പിക്കണേ അല്ലാ. അള്ളാഹുവേ, നിന്റെ പരിശുദ്ധമായ ഭവനമാവുന്ന അള്ളാഹുവേ കഅബ കാണാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാ. പരിശുദ്ധ മദീന കാണാൻ തൗഫീക്ക് നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളോടൊപ്പം കടന്നു വന്നവർ, സ്നേഹിച്ചവർ, സഹകരിച്ചവർ ഒരാളെയും നീ അല്ലാ നഷ്ടപ്പെടുത്തല്ല റഹ്മാനെ. അള്ളാഹുവേ, ഈ രാവിലെ ഒരുപാട് ജോലി തിരക്കിന്റെ ഇടയിലും ഞങ്ങളോടൊപ്പം ചേർന്നവരാണ് റബ്ബേ, ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ റബ്ബേ. വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാ, കടമുള്ളവരുടെ കടങ്ങളെ മാറ്റണേ അല്ലാ, സങ്കടമുള്ളവരുടെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ, ദുഃഖമുള്ളവരുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ, ആവലാതികളുള്ളവരുടെ ആവലാതികളെ മാറ്റണേ അല്ലാ. പടച്ചവനെ, നമ്മളോടൊപ്പം വന്ന അജാസ് ബാഖവി ഉസ്താദ് അള്ളാഹുവേ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഖുറവിയായ പണ്ഡിതരിൽപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, പഠിച്ചിട്ടുള്ള പരിശുദ്ധമായ ഖുർആൻ ഹിഫ്ളാക്കി സന്തോഷത്തോടെ നല്ല ദഖായിക്കാക്കി കൊടുക്കണേ അല്ലാ. പടച്ച റബ്ബേ, നീ സ്വീകരിക്കണം റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ദിവസം ഖുർആൻ മനപ്പാഠമാക്കിയിട്ടുള്ളവർ ഉൾപ്പെടുത്തവരാണ്, ഉൾപ്പെടുത്തവരാണ്, ഉൾപ്പെടുത്തിയവരാണ്, പെട്ടവരാണ്. അള്ളാഹുവേ, ഞങ്ങൾ അവരോടൊപ്പം ഇരുന്ന് ഓതിയവരാണ്. ഈ ഖുർആനിന്റെ മാധുര്യം കൊണ്ട് ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം തരണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.